ശബരിമലയിൽ സ്വാമി അയ്യപ്പൻ്റെ ഉറക്കുപാട്ടാണ് ഹരിവരാസനം. ഇത് എഴുതിയത് തൻ്റെ ഒരു അമ്മൂമ്മയാണെന്ന് നമ്മുടെ പത്മകുമാർ അവകാശപ്പെടാറുണ്ട്. ശരിയാണോ തെറ്റാണോ എന്നറിയില്ല. കാരണം ഈ പഴയ ഗാനങ്ങൾ ആരെഴുതി എന്നൊന്നും നമുക്കങ്ങനെ കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എന്തായാലും ഹരിവരാസനം വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ഗാനമാണ്. അത് കാലങ്ങളായി ശബരിമലയിൽ പാടുന്നുണ്ട്. അത് എഴുതപ്പെടുന്നതിന് മുമ്പ് അയ്യപ്പൻ എങ്ങനെയാണ് ഉറങ്ങിയത് നമുക്കറിയില്ല. പക്ഷേ അത് എഴുതിയതിന് ശേഷം, പ്രത്യേകിച്ചും യേശുദാസിൻ്റെ ശബ്ദത്തിൽ അത് മുഴങ്ങാൻ തുടങ്ങിയതിന് ശേഷം രാത്രി നടയടച്ചു കഴിഞ്ഞാൽ സ്വാമികൾ അങ്ങനെ തന്നെ പൂർണ്ണനിദ്രയിൽ ആയിത്തീരും. പിന്നെ ബോംബ് പൊട്ടിയാൽ പോലും അയ്യപ്പൻ എണീക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ മുത്തശ്ശിയുടെ ഏറ്റവും ഇളയ കുട്ടിയായിട്ടുള്ള പത്മകുമാർ പത്തനംതിട്ടയിൽ ഭൂജാതനായത്. അദ്ദേഹം സത്യത്തിൽ അത്ഭുതകരമായിട്ടുള്ള ചില വിദ്യകളുള്ള ആളാണ്. വലിയ ആധ്യാത്മിക പാരമ്പര്യങ്ങളുള്ള കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. അയ്യപ്പ ഭക്തിയുടെ മകുടോദാഹരണമാണ് അദ്ദേഹം. പക്ഷേ ആളൊരു ഒന്നാന്തരം മാർക്സിസ്റ്റുമാണ്, ക്ലാസ് ഭൗതികവാദി. മാർക്സിസം ലെനിനിസം അലക്കി കര കലക്കി കുടിച്ചിട്ടുള്ള ആൾ. അദ്ദേഹം ഭൂജാതനായ ഉടൻ തന്നെ ഡി വൈ എഫ് ഐയുടെ നേതാവായി, ആ കേരള സംസ്ഥാന സെക്രട്ടറിയായി, വലിയ പദവികളിലെത്തി, പത്തനംതിട്ടയിൽ എം എൽ എ ആയി, പിന്നീട് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായി, അങ്ങനെ ഉയർന്നുയർന്നുയർന്ന് മുമ്പോട്ട് പോയി. ഈ പത്മകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് വൈരുദ്ധ്യാത്മക ഭൗതികവാദമാണ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എല്ലാ കാര്യങ്ങളും ഭൗ വൈരുദ്ധ്യാത്മകമായ ഒരു സമീപനം അദ്ദേഹം സ്വീകരിക്കും. ഒരു ഭാഗത്ത് ആധ്യാത്മികതയോടുള്ള ഈ അമിതമായ കൂറ്, മറുഭാഗത്ത് വൈരുദ്ധ്യവാദത്തോടുള്ള ഈ ഏർപ്പാട്. അപ്പോൾ അതുകൊണ്ട് ആധ്യാത്മികതയിലും ഭൗതികതയിലും അദ്ദേഹത്തിന് വലിയ താല്പര്യമാണ്. അതുകൊണ്ട് ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടി എന്ത് കാര്യം ചെയ്യാനും അദ്ദേഹത്തിന് ഒരു മടിയുമില്ല എന്നാണ് പിന്നീടുള്ള ചരിത്രപരമായ അനുഭവങ്ങളിൽ നിന്ന് കാണാൻ കഴിയുന്നത്. കാരണം അദ്ദേഹം ജനസേവനം നടത്തുന്ന സമയത്ത് തന്നെ അദ്ദേഹം സിമൻറ്റ് കച്ചവടം നടത്തിയിരുന്നു. ജനസേവനത്തിൻ്റെ തിരക്കിലും ജന സിമൻറ്റ് കച്ചവടം നടത്തിയതും വമ്പിച്ച നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുകയും അവസാനം പൊട്ടിപ്പൊളിഞ്ഞ് പോവുകയും ചെയ്തു എന്നാണ് കഥ കേൾക്കുന്നത്. അങ്ങനെ സിമൻറ്റ് കച്ചവടം നഷ്ടമായി വീട് ജപ്തി ചെയ്യുന്ന ഒരവസ്ഥയിലെത്തിയ വൈരുദ്ധ്യവാദത്തിൻ്റെ മൂർധന്യദശയിലാണ് ഈ ഹരിവരാസനത്തിൻ്റെ ഗുണം അദ്ദേഹം കണ്ടെത്തിയത്. എന്താണ് സംഭവം? അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളായിരിക്കുന്ന സാമ്പത്തികമായ നേട്ടങ്ങൾക്ക് ഈ ഭഗവാന്റെ ഉറക്കം നല്ല സഹായം ചെയ്യും എന്ന് അദ്ദേഹം കണ്ടെത്തി. കാരണം പകലൊന്നും ഭഗവാൻ ഉറങ്ങുന്നില്ല, രാത്രി ഉറങ്ങിക്കഴിഞ്ഞാൽ എണീക്കുന്നില്ല. ഈ സമയത്ത് അവിടെ തട്ടും പുറത്ത് ധാരാളം കിണ്ടിയും കിണ്ണങ്ങളുമുണ്ട്, ചുറ്റിലും ധാരാളം നിവേദ്യങ്ങളുണ്ട്, സമ്പത്ത് കുമിഞ്ഞുകൂടുന്ന അമ്പലമാണ്.
ഇത് ഭഗവാൻ ഇത് പ്രത്യേകിച്ച് ഇതൊന്നും വലിയ ഗുണമില്ല, പക്ഷേ ഭഗവത് സേവകർക്കാകട്ടെ ഇതുകൊണ്ട് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം ഭഗവാനും ഗുണം ഭക്തർക്കും ഗുണം എന്ന ഒരു പുതിയ സിദ്ധാന്തം അദ്ദേഹം അവതരിപ്പിക്കുന്നു. ആ ആ സമയത്താണ് അദ്ദേഹം കേരളത്തിലെ ഏറ്റവും ശക്തരായ ബഹുജന നേതാക്കളുമായിട്ട് അടുപ്പം സ്ഥാപിക്കുന്നത്. ഒരു ഭാഗത്ത് അയ്യപ്പനാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ആരാധനാപാത്രമെങ്കിൽ മറുഭാഗത്ത് നമ്മുടെ പിണറായി സഖാവാണ് അദ്ദേഹത്തിൻ്റെ മറ്റൊരു ആരാധനാപാത്രം. ഒരാൾ സ്വന്തം നാട്ടുകാരൻ പത്തനംതിട്ടക്കാരനായിട്ടുള്ള സ്വാമിയാണ്, മറ്റേ ആൾ വടക്കൻ കേരളത്തിൽ നിന്ന് വരുന്ന കരുത്തനായിട്ടുള്ള നേതാവാണ്, അദ്ദേഹം വലിയ നേതാവാണ്. അപ്പം ഈ രണ്ട് പേരുടെയും ഏറ്റവും വലിയ ആരാധനാ ശിഷ്യ ശിഷ്യനായിട്ടുള്ള ഈ പത്മകുമാർ കണ്ടെത്തിയ ഒരു കാര്യം, ഇവിടെ കിടക്കുന്ന കിണ്ടിയും കിണ്ണവും സത്യത്തിൽ അവിടെ കിടക്കേണ്ട കാര്യമില്ല. അയ്യപ്പൻ്റെ പിന്നെ ഈ ദ്വാരപാലക ശില്പങ്ങൾ സത്യത്തിൽ അവിടെ അങ്ങനെ ഇത് കിടന്ന് തുരുമ്പിക്കേണ്ട കാര്യമില്ല. അത് ലോകം മുഴുക്കെ കാണട്ടെ, ഭക്തന്മാർ ലോകം മുഴുക്കെ അത് കണ്ട് ആസ്വദിക്കട്ടെ, അങ്ങനെ വരുമാനം ശബരിമലയിലേക്ക് വരട്ടെ എന്നുള്ള ഒരു നല്ല ബുദ്ധിയോടുകൂടി അദ്ദേഹം അതിനുള്ള ശ്രമങ്ങൾ നടത്തി. അതിന് പറ്റിയ ഒരു ശിഷ്യനെയും അദ്ദേഹം കണ്ടെത്തി. അതൊരു പോറ്റിയാണ്. പോറ്റിയെ കണ്ടാൽ അദ്ദേഹം ഒരു തിരുടനാണ് എന്ന് ഒരാളും സംശയിക്കില്ല. അത്ര നല്ല പിന്നെ കുളിർമയുള്ള കഥാപാത്രമാണ്. അപ്പം അതുകൊണ്ട് പോറ്റിയും പത്മകുമാറും ചേർന്ന ഐക്യമുന്നണി ശബരിമലയുടെ പിന്നെ നേട്ടങ്ങൾ ഒരു കേരളീയ സമൂഹത്തിന് മൊത്തം നേട്ടങ്ങളാക്കി മാറ്റാനുള്ള ശ്രമം നടത്തി. ഇക്കണോമിക്സിൽ ഇതിന് പറയുക വിൻ വിൻ സിറ്റുവേഷൻ എന്നാണ്. ആർക്കും നഷ്ടമില്ല, അയ്യപ്പന് നഷ്ടമില്ല, നാട്ടുകാർക്ക് നഷ്ടമില്ല, പോറ്റിക്ക് നഷ്ടമില്ല, പത്മകുമാറിന് നഷ്ടമില്ല, മാത്രമല്ല എല്ലാവർക്കും നേട്ടം. എന്തുകൊണ്ട്? ഈ സാധനം നാട്ടുകാരെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ പണം അവിടെ കിട്ടും. അപ്പം അങ്ങനെയാണ് ഈ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനപ്രകാരം അവിടെയുള്ള കട്ടിളയും മറ്റു പടികളും ദ്വാരപാലക ശില്പങ്ങളും ഓരോന്നോരോന്ന് ഇളക്കിയെടുത്തിട്ട് മദ്രാസിലേക്കും ബോംബെയിലേക്കും കർണാടകത്തിലേക്കും ഒക്കെ കയറ്റുമതി ചെയ്തത്. അവിടെയൊക്കെ പലരുടെയും വീടുകളിൽ കൊണ്ടുപോയി പൂജിച്ചു, പലരുടെയും വീടുകളിൽ കൊണ്ട് പ്രദർശിപ്പിച്ചു, പലർക്കും അത് കാണാൻ ഏർപ്പാട് ചെയ്തു. അവരൊക്കെ വലിയ തോതിൽ പണം സംഭാവനയായിട്ട് കാണിക്കയായിട്ട് ഇട്ടു. ആരുടെ കീശയിലേക്ക് കിട്ടുമെന്ന് നമുക്കറിയില്ല, കാരണം ഇതിനൊന്നും കണക്കും കയ്യാവില്ല. അങ്ങനെ ആ ഒരു വലിയ സാമ്പത്തികമായിട്ട് കേരളത്തിന് വലിയ നേട്ടം കൈവരിക്കാൻ, ആക്ച്വലി പണമില്ലാതെ പണം കൊയ്യുന്ന ഒരു വിദ്യ, ഈ ഒരു ഈ ഒരു വിദ്യ യഥാർത്ഥത്തിൽ ഇക്കണോമിക്സിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരു വിൻ വിൻ സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുത്തതിൽ അദ്ദേഹം വിജയിച്ചു. ആ നിലയ്ക്ക് അദ്ദേഹം ഒരു വളരെ ശക്തനായിട്ടുള്ള സാമ്പത്തിക ചിന്തകനാണ്. ആര്? ഈ പത്മകുമാർ. ഇതിൻ്റെ നേട്ടങ്ങൾ എങ്ങനെ ഉത്തരോത്തരം മുന്നേറുന്ന കാലത്താണ് സംഗതി മൊത്തം കുളമാവുന്നത്. അതായത് അയ്യപ്പ സംഗമം നടക്കുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് ആരോപണങ്ങൾ ഉയരുന്നു, അന്വേഷണം വരുന്നു, അന്വേഷണത്തിന് കോടതി ഇടപെടുന്നു, കോടതിയെ എസ് ഐ ടിയെ വെക്കുന്നു. എസ് ഐ ടി നേരെ പോയിട്ട് നമ്മുടെ പത്മകുമാറിൻ്റെ ഉത്തമ ശിഷ്യനായ പോറ്റിയെ ആദ്യം പിടിക്കുന്നു, പിന്നെ വാസുവിനെ പിടിക്കുന്നു, ഇപ്പം പത്മകുമാറിനെ പിടിക്കുന്നു. ഇനി കടമ്പുളിയോ കൊടമ്പുളിയോ എന്നൊക്കെ പറയുന്ന മറ്റ് പ്രധാനപ്പെട്ട വേറെയും കഥാപാത്രങ്ങൾ മുകളിലുണ്ട്, അവന്മാരെയും പിടിക്കും എന്നാണ് നാട്ടുകാർ പറയുന്നത്.
അപ്പോൾ എന്താണ് അവസ്ഥ? നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം, ഈ ഹരിവരാസനം എഴുതിയുണ്ടാക്കിയ മുത്തശ്ശി വളരെ ശക്തമായിട്ടുള്ള ദീർഘദൃഷ്ടിയുള്ള ഒരാളായിരുന്നു. കാരണം ആ ഒരു ഗാനം എഴുതിയതിന് ശേഷമാണ് അയ്യപ്പൻ്റെ ഉറക്കം അങ്ങോട്ട് ശക്തിപ്പെട്ടത്. അതിനു മുമ്പ് അയ്യത്തിന് അയ്യപ്പൻ അധികം ഉറക്കമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കള്ളന്മാർ അന്ന് കയറിയിരുന്നില്ല. പക്ഷേ ഈ ഈ പാട്ട് വന്നതോടുകൂടി അയ്യപ്പൻ ഗാഢനിദ്രയിലായി. അതിൻ്റെ ഫലമായി പലരും കിട്ടാവുന്നത് എടുത്തു കൊണ്ടുപോകുന്ന അവസ്ഥ വന്നു. ഇപ്പോൾ സംഗതി കുഴപ്പത്തിലാകുന്നു. അപ്പോൾ ഒരു സംശയം മാത്രമേ ബാക്കി, യഥാർത്ഥത്തിൽ അയ്യപ്പൻ ഉറങ്ങിയിരുന്നു. അയ്യപ്പൻ ഈ സമയമൊക്കെ ഉറങ്ങുന്നതായിട്ട് നടിക്കുകയായിരുന്നോ എന്നൊരു സംശയമാണ് പല എന്നെപ്പോലെയുള്ള പലർക്കും ഉള്ളത്. കാരണം കൃത്യമായിട്ട് സമയം നോക്കി അദ്ദേഹം ആളെ പിടിച്ചു. അതിൻ്റെ അർത്ഥം അയ്യപ്പനെ പറ്റിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ സംഗതി ആപത്തായി തീരും എന്ന് തന്നെയാണ്. ഇനിയുള്ള നാളുകളിൽ നമ്മുടെ പത്മകുമാർ സഖാവ് തീർച്ചയായും ജയിലിൽ ഗോതമ്പുണ്ട ഗംഭീരമായിട്ട് കഴിച്ച് സുഖമായിട്ട് ജീവിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അയ്യപ്പൻ അത് കണ്ട് ചിരിക്കുകയോ എന്ത് സംഭവിക്കും എന്നറിയില്ല. കാരണം തനിക്കൊരു പാട്ട് എഴുതി തന്ന ഒരാളുടെ കുഞ്ഞുകുട്ടിയാണ് ഇവിടെ ജയിലിൽ കിടക്കുന്നത് എന്നുള്ളൊരു ഒരു വിഷമം എന്തായാലും ഉണ്ടാവും. പക്ഷേ അയ്യപ്പൻ്റെ മറ്റൊരു പ്രസാദം അധികം വൈകാതെ പത്മകുമാറിന് കിട്ടാനിടയുണ്ട്. അതായത് ജയിലിൽ നല്ല ഭക്ഷണത്തിന് കുടംപുളി ആവശ്യമാണ്. കുടംപുളിയുമായിട്ട് തിരുവനന്തപുരത്ത് നിന്നൊരു പഴയ മന്ത്രി കൂടി അദ്ദേഹത്തിൻ്റെ കൂടെ എത്തിച്ചേരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് സാധ്യതമാകട്ടെ എന്നാണ് നമുക്കൊക്കെ ഇപ്പോൾ പ്രാർത്ഥിക്കാനുള്ളത്.